കോഴിക്കോട് താമരശ്ശേരി ചുരം രണ്ടാം വളവിൽ മരമൊടിഞ്ഞു വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി തടസ്സം നീക്കാൻ ശ്രമം തുടരുന്നുണ്ട്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ആ വാർത്തയുടെ വിവരങ്ങൾ ചേരുന്നുണ്ട്. സമീർ, വലിയ ഗതാഗത കുരുക്കാവുന്നുണ്ടോ? അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ്?
ഹാഷ്മി, നിലവിൽ ഭാഗികമായാണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നത്. വൺ വേ ആയി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇവിടേക്ക് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. ആ മരങ്ങളൊക്കെ തന്നെ മുറിച്ചു മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഇവിടേക്ക് എത്തുന്നുണ്ട്. അവർ കൂടി എത്തുന്ന മുറയ്ക്ക് കൂടുതലായി മരങ്ങൾ മുറിച്ചു നീക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു മരക്കഷ്ണമാണ് ഒരു ഭാഗത്തുനിന്ന് പൊട്ടി വീണത്. അത് എതിർഭാഗത്തേക്ക്, റോഡിൻ്റെ എതിർവശത്തേക്കുള്ള മരത്തിന് മുകളിലേക്കാണ് വീണത്. അങ്ങനെ രണ്ട് കൊമ്പുകളാണ് ഈ ഇവിടേക്ക് റോഡിലേക്ക് വീണത്. അതേ തുടർന്നാണ് ഈ ഗതാഗത കുരുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോലീസും അതുപോലെ തന്നെ ചുരം വളണ്ടിയേഴ്സും എത്തിക്കൊണ്ട് ഒരു ഭാഗത്തേക്ക് ഈ മരങ്ങളെല്ലാം വലിച്ചു കൂട്ടിയിട്ടുണ്ട്. വലിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതുവഴി വൺ വേ ആയിക്കൊണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് അടിവാരത്താണ്. ഇതിന് മുകളിൽ രണ്ടാം വളവിലായിക്കൊണ്ടാണ് ഈ ഇത്തരത്തിൽ മരം പൊട്ടി വീണിരിക്കുന്നത്. വാഹനങ്ങൾ വൺ വേ ആയി കടന്നു പോകുന്ന കാഴ്ച നമുക്ക് കാണാനാകുന്നു. ഏതായാലും ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കൂടി അവിടേക്ക് എത്തുന്നുണ്ട്. അതിന് പിറകെ ഇപ്പോൾ ആ മരങ്ങൾ പൂർണ്ണമായും മുറിച്ചു മാറ്റാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഗതാഗതം പൂർണ്ണ തോതിൽ രണ്ട് സൈഡിലേക്കും ഒരേ സമയത്ത് തന്നെ കടത്തിവിടാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവിടെ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും ഗതാഗതം പൂർണ്ണമായും നിർത്തിവെക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. എന്തായാലും അത്തരത്തിലുള്ള സാഹചര്യമൊന്നും നിലവിലില്ല. മരം മുറിച്ചു മാറ്റാനുള്ള നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കും. ഗതാഗതം പൂർണ്ണ തോതിൽ എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും പങ്കുവെക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, താമരശ്ശേരി ചുരത്തിൽ ഒരു മരം വീണിട്ടുണ്ട്. അതുവഴി വണ്ടി പോകുന്നുണ്ട്, പക്ഷേ അത് ഭാഗികമായി മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ മരച്ചില്ലയൊക്കെ മാറ്റി ഗതാഗതം പൂർണ്ണതോതിലാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.